ഹലോ ഫ്രണ്ട്സ്, Nishagandhiയുടെ തികച്ചും വ്യത്യസ്തമാർന്ന നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെടിയോ അതിൻ്റെ സെയിലോ കാര്യങ്ങളോ ഒന്നും ആയിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ നാടും നമ്മുടെ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. കണ്ടിരിക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം നമ്മുടെ കൂടെ കൂടാട്ടോ. മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം എന്ന സ്ഥലത്ത് മൂക്കുതല എന്നൊരു ഗ്രാമമാണ് കേട്ടോ നമ്മുടേത്. അപ്പോൾ ആ മൂക്കുതലയിൽ നമ്മുടെ പാടത്ത് പുഞ്ചകൃഷിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഷോർട്സ് ചെയ്യാറുണ്ടായിരുന്നു, കൃഷിയുടെ അപ്ഡേഷൻസ് എല്ലാം അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി കേട്ടോ. കോൾ നിലങ്ങൾ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട നെല്ലുൽപാദന മേഖലയാണ്. കിഴക്കൻ മലകളിൽ നിന്നും മഴവെള്ളത്തോടൊപ്പം ഒഴുകി വരുന്ന ഫലഭൂയിഷ്ഠമായ മണ്ണ് ഇവിടെ അടിഞ്ഞുകൂടുകയും അതുപോലെ തന്നെ കൃഷിക്ക് അനുയോജ്യമാവുകയും ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്നും പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ ഒരു മീറ്റർ വരെ താഴ്ന്ന് സ്ഥിതി ചെയ്യുന്ന ഇവിടെ മഴക്കാലത്ത് വെള്ളം ധാരാളമായിട്ട് കെട്ടിക്കിടക്കും. സമ്പന്നമായ തണ്ണീർത്തട ജൈവ വ്യവസ്ഥ കൂടിയായ ഇവ ഒട്ടനവധി ജനുസുകളിലെ ശുദ്ധജല മത്സ്യങ്ങൾക്കും ചെമ്മീൻ, തവള, ഞണ്ട്, കക്ക എന്നിവയ്ക്കും അതുപോലെ പാമ്പ്, കീരി, നീർനായ പോലെയുള്ള സസ്തനികൾക്കും സ്ഥിരവാസികൾക്കും ദേശാടനക്കാരുമായ നിരവധി പക്ഷികൾക്കും ആവാസ കേന്ദ്രമാണ് നമ്മുടെ ഈ കാണുന്ന കോൾനിലങ്ങൾ. ഒക്ടോബർ നവംബർ മാസങ്ങളോട് കൂടിയിട്ട് ഈ പാടത്തെ വെള്ളമെല്ലാം തൊട്ടപ്പുറത്തേക്കുള്ള വലിയൊരു കായലുണ്ട്, ആ കായലിനകത്തേക്ക് മോട്ടോർ വെച്ച് അടിച്ചു കയറ്റുന്നു. അങ്ങനെ പാടത്തെ വെള്ളമെല്ലാം വറ്റിച്ചിട്ട് നമുക്ക് കൃഷിക്ക് അനുയോജ്യമാക്കിയിട്ട് ഈ ഭാഗങ്ങളെ തയ്യാറാക്കിയെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ പാടങ്ങളുടെയൊക്കെ സൈഡിൽ കാണുന്നത് നമ്മുടെ എല്ലാം പറമ്പും അതിൻ്റെ കുറച്ചപ്പുറത്ത് നമ്മുടെ എല്ലാം വീടുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം വരുമ്പോൾ പ്ലാവും മാവും എല്ലാം നമുക്ക് വിഭവസമൃദ്ധമായിട്ട് ഫലങ്ങൾ തരുന്നു. അതുപോലെ തന്നെ മാവെല്ലാം പൂത്തു നിൽക്കുന്നത് ആ ഒരു കാഴ്ച കാണാനും അതിലെ കണ്ണിമാങ്ങകൾ പറിച്ച് ഉപ്പിലിടാനും അച്ചാറിടാനൊക്കെ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണല്ലേ. അതിലുപരി എന്ന് പറയുമ്പോൾ നമുക്ക് മാങ്ങ പൊട്ടിച്ചിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നതും ഒട്ടുമിക്ക എല്ലാ ആളുകൾക്കും ഇഷ്ടമാണ് എന്ന് തന്നെയാണ് കേട്ടോ വിചാരിക്കുന്നത്. നമ്മൾ മോട്ടറെല്ലാം വെച്ചിട്ട് ഈ പാടത്തെ വെള്ളമെല്ലാം കായലിനകത്തേക്ക് അടിച്ചു കയറ്റുമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ എല്ലാം കുട്ടിക്കാലങ്ങളിൽ എങ്ങനെയെല്ലാം അടിച്ചു കായലിനകത്തേക്ക് വെള്ളം കയറ്റിയാലും ഈ കൃഷിയെല്ലാം എല്ലായിടത്തും ഞാറെല്ലാം പറിച്ച് നട്ട് കഴിഞ്ഞാൽ ഒരു കോള് പൊട്ടുക എന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ എവിടെയെങ്കിലും ഈ കായലിൻ്റെ വരമ്പിനകത്ത് വിള്ളലുണ്ടെങ്കിൽ ഈ വെള്ളം അവിടെ കെട്ടി നിന്ന് കെട്ടി നിന്നിട്ട് അപ്രതീക്ഷിതമായിട്ടൊരു പൊട്ടലുണ്ട്. അങ്ങനെ ആ ഒരു വലിയ ആ ഒരു അത്രയും വലിയൊരു വരമ്പാണത്. കാരണം ഇന്നിപ്പോൾ നമുക്ക് അതിലൂടെ ബൈക്കെല്ലാം ഓടിച്ചു പോകാനും അതിനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു വര കായൽ പൊട്ടിക്കഴിഞ്ഞാൽ ആ വരുന്നൊരു വെള്ളത്തിൻ്റെ കാഴ്ച കാണാൻ കുട്ടിക്കാലത്ത് നല്ല രീതിയിൽ നമ്മളിവിടെ നിന്നിരുന്നു. അപ്പോൾ കൃഷിക്കാർക്കെല്ലാം ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അവരെ കൃഷിയെല്ലാം മുങ്ങി, പിന്നെ അതിനുള്ള നഷ്ടപരിഹാരം വാങ്ങിക്കുക, അങ്ങനെ പിന്നെ ആ വെള്ളം വീണ്ടും കായലിൻ്റെ പണികളെല്ലാം കുറച്ചുകൂടി പൂർത്തീകരിച്ച് ലോറിയിലൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ട് സെറ്റാക്കിയതിന് ശേഷം വീണ്ടും ഈ വെള്ളം തിരിച്ച് കായലിനകത്തേക്ക് തന്നെ കയറ്റുന്നു. പിന്നെ കൃഷി അവർ നല്ല രീതിയിൽ തന്നെ ചെയ്തു വരികയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാറ് പറിച്ച് ഓരോ കെട്ടുകളാക്കിയിട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നമ്മുടെ വാഴനാര് അതല്ലെങ്കിൽ പട്ട ഇതൊക്കെ വെച്ചിട്ടാണ് ഇവർ ഇങ്ങനെ കെട്ടുന്നത്. എന്നിട്ട് ഒരു പയ്യൻ വരുന്നുണ്ട്, അവൻ ഇതുപോലെ ചാക്കിലാക്കിയിട്ട് തലയിൽ വെച്ച് നേരെ ഞാറ് നടുന്ന ഭാഗങ്ങളിലേക്ക് എത്തിക്കും കേട്ടോ. കുറച്ച് നാൾ മുന്നേ വരെ നമ്മുടെ നാട്ടിലെ ആളുകൾ തന്നെയായിരുന്നു കേട്ടോ ഈ ഞാറ് പറിക്കലും ഞാറ് നടലും അതിനുള്ള പണികളെല്ലാം ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്ക് കുറച്ച് നാളുകളായി പുറമേ നിന്നുള്ള ആളുകളാണ് കേട്ടോ ഇവിടെ കൂടുതലായിട്ടും ഇത്തരം പണികൾക്ക് വരുന്നത്. കാരണം അവർക്ക് യാതൊരു ഡിമാൻഡ്സ് ഇല്ല. അവർ കരാറ് കൊടുത്തു കഴിഞ്ഞാൽ അവരത് പറഞ്ഞ സമയം കൊണ്ട് ചെയ്ത് തീർക്കും എന്നുള്ളത് തന്നെയാണ്. എന്നിരുന്നാലും നമ്മുടെ നാട്ടുകാർ ചെയ്യുന്ന ആ ഒരു തൃപ്തി ഞാറ് പറിച്ച് നട്ട് കഴിഞ്ഞാൽ ഒരാൾക്കും കിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ അതേ പാടത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഒരു ചേട്ടൻ ഇവിടെ ഇരുന്ന് ഞാറൊക്കെ പറിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ജസ്റ്റ് സംസാരിച്ചപ്പോൾ ആൾ കൊൽക്കത്തയിൽ നിന്നുള്ളതാണ്. അപ്പോൾ കരാറെടുത്തിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മുടെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ ഞാറെല്ലാം പറിച്ച് നേരെ അപ്പുറത്തേക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ പച്ചക്കറികളാണ് കേട്ടോ. അതായത് ഓരോ വീട്ടുകാരും കുറച്ച് കുറച്ച് തോടുകൾ ഇങ്ങനെ കൈ എടുത്തെടുത്തിട്ട് അതിനകത്ത് പച്ചക്കറികൾ നടും. ഇത്തവണ നമ്മുടെ നാട്ടിൽ ഇവിടെ കൃഷി ഇറങ്ങാനായിട്ട് കുറച്ച് സമയമെടുത്തു. കഴിഞ്ഞ വർഷമൊക്കെ ഈ ഒരു സമയത്ത് ഞാറെല്ലാം കംപ്ലീറ്റ് പറിച്ച് നട്ടിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നട്ട് നേരത്തെ ചെയ്ത സമയങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ മഴ വരികയും കൃഷിയൊക്കെ മുങ്ങി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ ഇവർ വളരെ ലേറ്റായിട്ടാണ് കേട്ടോ കൃഷി ഇവിടെ തുടങ്ങിയത്. കണ്ടില്ലേ എന്ത് രസമായിട്ടാണല്ലേ ഞാറ് പറിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ചേട്ടനോട് നമ്മൾ ചോദിച്ചു കേട്ടോ, വീഡിയോ എടുത്തോട്ടെ ചോദിച്ചപ്പോൾ ആ എടുത്തോളാൻ പറഞ്ഞിട്ടാണ്, കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിങ്ങനെ ചെയ്തത്. രണ്ട് കൈ വെച്ചിട്ട് ഇതിനകത്തുനിന്ന് പറിച്ചെടുക്കുകയാണ്. എന്നിട്ട് അത് വെള്ളം കെട്ടി നിൽക്കുന്നത് കണ്ടില്ലേ, ആ വെള്ളം കെട്ടി നിൽക്കുന്നത് ഞാറ് പെട്ടെന്ന് പറഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിങ്ങനെ കെട്ടാക്കിയിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നു കേട്ടോ. പാടത്തെ വെള്ളമെല്ലാം വറ്റിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇവിടെ പൂട്ടും. നിലമെല്ലാം നന്നായിട്ട് പൂട്ടിയിട്ട് അതിനകത്ത് നല്ല ക്വാളിറ്റിയുള്ള വിത്തിനങ്ങളാണ് കേട്ടോ പാകുന്നത്. അപ്പോൾ അതിന് ശേഷം ഒരു പത്തിരുപത് ദിവസത്തിനൊക്കെ ശേഷം ആണ് നമ്മളിങ്ങനെ ഞാറെല്ലാം പറിച്ച് മാറ്റി നടുന്നത്.
നമ്മുടെ ഒരു നാടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൃഷിയൊക്കെ നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ നടക്കുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കാര്യങ്ങളും ഫുൾ ടൈം തോട്, കായൽ അങ്ങനെയുള്ള എല്ലാം നിറഞ്ഞു നിൽക്കും, കൃഷിക്ക് വെള്ളം അത്യാവശ്യമുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ആ ഒരു സന്ദർഭങ്ങളിൽ നമ്മുടെ നാടുകളിലും വെള്ളത്തിന് ഈ വേനൽക്കാലത്ത് യാതൊരു ക്ഷാമവും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോൾ ഇതേപോലെ എല്ലാവർക്കും പുഞ്ചനിലങ്ങളല്ലാതെ തന്നെ കൃഷിയിടങ്ങൾ, അതായത് തെങ്ങ്, വാഴ, കവുങ്ങ് അതൊക്കെ അത്യാവശ്യമുള്ളവരാണ് ഈ ഒരു ഭാഗങ്ങളിലുള്ളവർ. അപ്പോൾ അവർക്ക് അത് ആ പറമ്പിലേക്കൊക്കെ നന്നായി വെള്ളം നനയ്ക്കുവാനൊക്കെ കിണറിലും അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് ചൂടൊന്നും യാതൊരു വിധത്തിലും നമ്മളെ ഏൽക്കില്ല കേട്ടോ. എപ്പോഴും നമുക്ക് നല്ലൊരു തണുത്ത അന്തരീക്ഷമായിരിക്കും കേട്ടോ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ. അതായത് നമുക്ക് വീട്, വീടിന് ചുറ്റും തെങ്ങ്, വാഴ, കവുങ്ങ്, പിന്നെ നമ്മൾ വേനൽക്കാലത്താണെങ്കിലും ഫുൾ അത് നനയ്ക്കുന്നു. അത് കഴിഞ്ഞ് തൊട്ട് പുറകിൽ നമുക്ക്, അതായത് ഓരോരുത്തരുടെയും ഓരോ വീട്ടുകാർക്കും ഇരുപതോ പതിനഞ്ച് ഇരുപത്തഞ്ച് സെൻറ്റൊക്കെ സ്ഥലം ഉണ്ടാവും ഈ തെങ്ങും വാഴയൊക്കെ ആയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് നമുക്ക് ഈ പാടമാണ്. ഈ പാടത്താകുമ്പോൾ കൃഷിയും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വെള്ളം ഉണ്ടാകുമ്പോൾ നമ്മുടെ കിണറുകളിലെല്ലാം നിറഞ്ഞു കിടക്കും. പിന്നെ പച്ചക്കറി കൃഷിയാണ് അടുത്തതായിട്ട് ഇവിടെ ഇനി ഇറങ്ങാനായിട്ട് പോകുന്നത്. ഈ ഞാറെല്ലാം പറിച്ച് നട്ടതിന് ശേഷം ഓരോ വീട്ടുകാരും കുറച്ച് കുറച്ച് പച്ചക്കറികൾ കൃഷി ചെയ്യും. വെള്ളരി, വെണ്ട, കുമ്പളം, മത്ത അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനും നല്ല രീതിയിൽ വെള്ളം ഉപയോഗിക്കാം. പിന്നെ നമ്മളൊരു വിഷു ആ വിഷുവിൻ്റെ സമയമൊക്കെ ആകുമ്പോഴേക്കാണ് പിന്നെ നെല്ലെല്ലാം മൂത്ത് അത് കൊയ്യുന്നത് കേട്ടോ. അത് കൊയ്യുമ്പോൾ കൊയ്ത്ത് മെഷീനൊക്കെ വന്നിട്ടാണ് കുറച്ച് നാളുകളായിട്ട് ചെയ്യുന്നത്. അതാണ് എളുപ്പം. അതിനെല്ലാം മുന്നേ ഒരുപാട് നാളുകൾക്ക് മുന്നേയൊക്കെ നമ്മൾ ഇതേപോലെ നമ്മുടെ നാട്ടുകാർ തന്നെയായിരുന്നു ഞാറ് നട്ടിരുന്നതും പറിച്ചിരുന്നതും കൊയ്യുന്നതും മെതിക്കുന്നതും എല്ലാം ചെയ്തിരുന്നത്. കേരളത്തിൻ്റെ മുഖ്യ ഭക്ഷ്യവിളയാണ് അരിയില്ലേ. അപ്പോൾ പണ്ടെല്ലാം ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നതാണ്. പിന്നെ കുറേ പേരൊക്കെ അത് പലയിടങ്ങളിലും അതൊക്കെ വെട്ടിച്ചുരുക്കി. എന്നിരുന്നാലും നമ്മുടെ ഈ ഒരു ഭാഗങ്ങളിലേക്ക് കൃഷിയിടങ്ങൾ പണ്ടുള്ള അതേ രീതിയിൽ തന്നെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ ഞാറ് പറിച്ചിരുന്നത് കണ്ടില്ലേ, അവിടെ നിന്ന് കെട്ടാക്കിയിട്ട് ചാക്കിലാക്കിയിട്ട് ഇതേപോലെയുള്ള ഭാഗങ്ങളിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ കുറേ പേര് ഞാറ് നടാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴും നമ്മുടെ ഈ കണ്ടത്തിനകത്തെല്ലാം വെള്ളം പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, തോടുകളിൽ നിന്നൊക്കെ. ആ വെള്ളം നിന്നിട്ടാണ് അതിലാണ് നമ്മൾ ഞാറ് നടുന്നത്. കണ്ടില്ലേ, ഇവിടെ കുറേ പേരിതാ ഇവിടെ നമ്മളൊരു ഭാഗത്ത് ഞാറ് പറിക്കൽ, മറ്റൊരു ഭാഗത്ത് പൂട്ടുന്ന മെഷീൻ വെച്ചിട്ട് കണ്ടങ്ങളെല്ലാം പൂട്ടിയിടുകയാണ് ഞാറ് നടാനായിട്ട്. അതിൻ്റെ കുറച്ച് അപ്പുറത്ത് കൃഷിയുടെ ഉടമസ്ഥന്മാർ തന്നെ നിലങ്ങൾ ഒരുക്കുന്നുണ്ട് വരമ്പൊക്കെ കെട്ടിയിട്ട്. കൂടാതെ ഈ പറിക്കുന്ന ഞാറിൽ നിന്നും കൊണ്ടുവന്നിട്ട് ഒരുപാട് പേര് നിന്നിട്ട് ഇവിടെ ഇങ്ങനെ ഞാറെല്ലാം നടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയപ്പോൾ ദേ ഇതൊക്കെയാണ് കേട്ടോ ഇവരിവിടെ ഞാറ് പറിച്ച് നട്ടിട്ടുള്ളത്. ഞാറ് പറിച്ച് നട്ടത് അത്രയൊരു വൃത്തിയൊന്നും ഇല്ലെങ്കിലും ഞാറ് സെറ്റായിട്ട് വരുമ്പോൾ, വലുതായി വരുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. കണ്ടങ്ങളിലെല്ലാം വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്, കണ്ടം പൂട്ടാനും ഞാറ് നടാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ തോടിനടുത്തു നിന്നുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള കണ്ടങ്ങളിലേക്കെല്ലാം തോട്ടിൽ നിന്ന് ഡയറക്റ്റ് പൊട്ടിച്ചിടും. അത് കഴിഞ്ഞിട്ട് ഓരോ കണ്ടങ്ങളിൽ നിന്നും അടുത്ത കണ്ടങ്ങളിലേക്ക് ഇങ്ങനെ വെള്ളം പൊട്ടിച്ച് പൊട്ടിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഈ ഞാറ് നടുന്ന ഭാഗങ്ങളിലേക്കെല്ലാം പോകാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. എങ്ങാനും കാല് തെന്നിക്കഴിഞ്ഞാൽ ദേ കിടക്കണമെന്ന് പറയും. അപ്പോൾ ഈ കാണുന്ന തോടുകളിലൂടെ എല്ലാമാണ് നമുക്ക് കായലിൽ നിന്നൊക്കെ വെള്ളം വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഫുൾ ടൈം ഈ ഒരു വേനൽക്കാലം മുഴുവൻ ഇങ്ങനെ നിറഞ്ഞൊഴുകും. ഈ തോടെല്ലാം ഇത്രയും വൃത്തിയാക്കിയിട്ടിട്ടുള്ളത് നമ്മുടെ തൊഴിലുറപ്പിലുള്ള പ്രിയപ്പെട്ട അമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും അച്ഛന്മാരും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ. എന്ത് രസമാണല്ലേ ഈ ഇത്തരം കാഴ്ചകളെല്ലാം കാണാനായിട്ട്. ഇതെല്ലാം കാണുമ്പോഴാണ് കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്നതിനുള്ള ആ ഒരു അർത്ഥം നമുക്ക് മനസ്സിലാവുന്നത്. കൃഷിയുടെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.